Hello, welcome back to my channel. ഇന്ന് നമുക്കൊരു സൂയിങ് മെഷീനെ പരിചയപ്പെട്ടാലോ? ബ്രദറിൻ്റെ ജെ സി ഫോർട്ടീൻ എന്ന സ്യൂയിങ് മെഷീനാണ് കേട്ടോ ഇത്. പുതുതായിട്ട് sewing machine വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും അതുപോലെ തന്നെ ഏത് വാങ്ങും എന്ന് കൺഫ്യൂഷനായി നിൽക്കുന്നവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ടും കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ബ്രദറിൻ്റെ ജെ സി ഫോർട്ടീൻ എന്ന് പറഞ്ഞിട്ടുള്ള പോർട്ടബിൾ ഫ്രീ ആം സ്യൂയിങ് മെഷീനാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ സെക്കൻഡ് സ്യൂയിങ് മെഷീനാണ് കേട്ടോ. ഫസ്റ്റായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് സിംഗറിൻ്റെ സ്യൂയിങ് മെഷീനാണ്. അപ്പോൾ ഇതിലുള്ള ഫങ്ഷൻസ് എന്ന് പറയുന്നത് എൽ ഇ ഡി ലൈറ്റ് വരുന്നുണ്ട്, അതുപോലെ ടോപ്പ് ലോഡ് ബോബിനാണ് വരുന്നത്, ഫോർ സ്റ്റെപ്പ് ബട്ടൺ ഹോൾ വരുന്നുണ്ട്, അതുപോലെ ഫോർട്ടീൻ ബിൽറ്റ് സ്റ്റിച്ചസ് ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ മെഷീൻ ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ ഇത് ജപ്പാൻ ക്വാളിറ്റിയിലാണ് വരുന്നത്. ബ്രദറിൻ്റെ ബ്രാൻഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ എന്തായാലും സിംഗറിന് തന്നെ കൊടുക്കും. സിംഗർ കഴിഞ്ഞാൽ ഏറ്റവും നല്ല ബ്രാൻഡാണ് ഈ ഒരു ബ്രദറിൻ്റെ സ്യൂയിങ് മെഷീന്. അപ്പോൾ ഞാനിത് വാങ്ങിയിട്ടുള്ളത് യു എ ഇന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ത്രീ ഫിഫ്റ്റി ദിർഹംസ് ആയിരുന്നു. നാട്ടിൽ ഏകദേശം ഒരു എയ്റ്റ് തൗസൻഡ് ആ ഒരു റേറ്റിലാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഈ ഒരു മെഷീന് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. സ്വന്തമായിട്ട് തയ്ക്കാനൊക്കെ ഈ ഒരു മെഷീന് പറ്റും. അല്ലാതെ നമ്മൾ ഈ പ്രൊഫഷണലായിട്ട് ഒരു ബുട്ടിക്കിലൊക്കെ ചെയ്യുന്നത് പോലെ ചെയ്യാനാണെങ്കിൽ അതിനൊക്കെ നമുക്ക് പ്രൊഫഷണൽ മെഷീനായിരിക്കും ബെറ്റർ. ഇത് നമുക്കൊരു ഹൗസ് ഹോൾഡായിട്ട് യൂസ് ചെയ്യാൻ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ കുറച്ച് അസസറീസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നമുക്ക് നാല് വിധം ഫുഡ്സ് കിട്ടുന്നുണ്ട്. അതുപോലെ നാല് ബോബിയിലും അതിലേക്കുള്ള നീഡിലും ഒക്കെ നമുക്കിതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് മെയ്ഡ് ഇൻ വിയറ്റ്നാം ആണ് കേട്ടോ. ജപ്പാൻ ക്വാളിറ്റിയിൽ മെയ്ഡ് ഇൻ വിയറ്റ്നാം ആണ് ഇതിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രോസ് വെയിറ്റ് എന്ന് പറയുന്നത് six point one K G ആണ്. അപ്പോൾ വളരെ വെയ്റ്റ്ലെസ് ആണ്. നമുക്ക് ടേബിൾ ടോപ്പായിട്ട് യൂസ് ചെയ്യാനൊക്കെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യാനൊക്കെ വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന തുടക്കക്കാർക്കും അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഈ മെഷീന്. അപ്പോൾ നമ്മൾ സാധാ മെഷീൻ യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും ബെറ്റർ ഇതുപോലുള്ള മെഷീൻ യൂസ് ചെയ്യുമ്പോൾ നമുക്കിതിൽ മോഡൽ സ്റ്റിച്ചസ് ഒക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൽ ജെ സി ഫോർട്ടീൻ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫോർട്ടീൻ സ്റ്റിച്ചസ് ആണ് ഈ ഒരു മെഷീനിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സിംഗറിൻ്റെ സ്വിങ് മെഷീനായിരുന്നു ആദ്യം യൂസ് ചെയ്തിരുന്നത്. അതിൽ തേർട്ടി ടു സ്റ്റിച്ചസ് ആയിരുന്നു വരുന്നത്. അപ്പോൾ ഈ സ്റ്റിച്ചസ് കൂടുന്നതിനനുസരിച്ച് ഈ ഒരു മെഷീൻ്റെ റേറ്റും കൂടും. അങ്ങനെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. മോഡൽ സ്റ്റിച്ചസ് കൂടുതൽ വരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് റേറ്റിലും വ്യത്യാസം വരും. അപ്പോൾ ഇതുപോലുള്ള ടേബിൾ ടോപ്പ് മെഷീൻ വാങ്ങുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു മോഡൽ സ്റ്റിച്ചസ് ആണ് കേട്ടോ. ഇതിലെന്തെല്ലാം വരുന്നുണ്ട് എന്നൊക്കെ ഞാനിതിൽ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇത് വാങ്ങുമ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെയായിരുന്നു ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ വളരെ വെയ്റ്റ്ലെസ് ആയിട്ടൊരു മോട്ടറും കൊടുത്തിട്ടുണ്ട്. കാണാനും അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു മെഷീനായിരുന്നു കേട്ടോ. വൈറ്റിൽ ആ ഒരു സിയാൻ കളർ ഒരു കോമ്പിനേഷൻ വന്നിട്ട് നല്ലൊരു ഭംഗിയുള്ള ഒരു മെഷീൻ തന്നെയാണ്. അപ്പം നമുക്ക് യൂസ് ചെയ്യാനും ടേബിൾ ടോപ്പിൽ നമുക്ക് കൊണ്ടുപോയി വെക്കാനൊക്കെ ഈസി ആയിട്ട് വരുന്നൊരു മെഷീനാണ്. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് ഡീറ്റെയിൽഡായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു മെഷീൻ്റെ പേരിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ജെ സി ഫോർട്ടീൻ എന്ന്. അപ്പോൾ ഈ ഫോർട്ടീൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിൽ ഫോർട്ടീൻ മോഡൽ സ്റ്റിച്ചസാണ് വരുന്നത്. അപ്പോൾ നമ്പർ ഇട്ടിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, വൺ ടു ത്രീ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പം സിക്സ് മുതൽ ഇലവൻ വരെ എന്താണ് വരുന്നത്, നമുക്ക് സ്ട്രൈറ്റ് ലൈൻ ആയിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ സിഗ്സാഗ് സ്റ്റിച്ചും ബട്ടൺ ഹോൾ സ്റ്റിച്ചും ഒക്കെ ഇതിൽ വരുന്നുണ്ട്. സിഗ്സാഗ് സ്റ്റിച്ചൊക്കെയാണ് നമ്മൾ സ്കാലപ്പ് വർക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബട്ടൺ ഹോൾ നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബട്ടണിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഓരോ സ്റ്റിച്ചസും ചെയ്തെടുക്കുന്നത്. അതിൻ്റെ താഴെയായിട്ട് കൊടുത്തിട്ടുള്ളത് റിവേഴ്സ് സ്റ്റിച്ചാണ് കേട്ടോ. ഇതിനെ ബാക്ക് സ്റ്റിച്ച് എന്ന് പറയും. നമുക്ക് ബാക്കിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനും ഈ ഒരു ബട്ടണിൽ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. ഇതിൻ്റെ ടോപ്പിലായിട്ട് ഇതുപോലൊരു സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിലാണ് നമുക്ക് ത്രെഡ് വെച്ച് കൊടുക്കുന്നത്. ഇതിനെ നമുക്ക് താഴ്ത്തും പൊന്തിക്കൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്താണ് ബോബിൽ നമ്മൾ നൂല് ചുറ്റിയെടുക്കൂലേ, അത് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഭാഗത്ത് കൂടെ നമ്മൾ ത്രെഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബട്ടണിലാണ് ത്രെഡിനെ ലൂസും ടൈറ്റൊക്കെ ആക്കി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോബിയിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഇതിൻ്റെ ടോപ്പിലായിട്ടാണ് കേട്ടോ. നമുക്കൊരു ട്രാൻസ്പാരൻ്റ് ആയിട്ട് ഒരു ഗ്ലാസ് കാണുന്നില്ല, അതിന് ഇതുപോലെ ഒന്ന് സ്ലൈഡ് ചെയ്ത് കൊടുത്താൽ ആ ഒരു ഭാഗത്തായിട്ടാണ് ബോബിലിന് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ബോബിലിൽ നൂല് കഴിഞ്ഞാലൊക്കെ പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. പക്ഷെ ഇത് കുറച്ചൊരു ലൂസ് ഉള്ള ടൈപ്പ് ആയതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടായിട്ട് ആ ഒരു ഭാഗം വരുന്നത് തോന്നിട്ടോ. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗമാണല്ലോ അത്, നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ഇങ്ങനെ ലൂസായപ്പോൾ എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് അവിടെ തോന്നി. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ട് ത്രെഡ് കട്ടറും അതിൻ്റെ ഉള്ളിലായിട്ട് എൽ ഇ ഡി ലൈറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തുള്ള സെറ്റിങ്സ് എന്ന് പറയുന്നത്. ബാക്ക് സൈഡിൽ കാര്യമായിട്ടൊന്നുമില്ല. നമുക്കിതുപോലെ ഒരു ഹോൾഡ് ചെയ്ത് പിടിക്കാനായിട്ട് അതിനായിട്ടൊരു ഗ്യാപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ഹോൾഡ് ചെയ്തെടുക്കാം. പിന്നെ ആറ് കെ ജിക്കല്ലേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ടാണ് നമ്മൾ ത്രീ പിൻ പ്ലഗ് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ടൊരു സ്വിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പിൻ ഇതിലേക്കൊന്ന് ആഡ് ചെയ്തിട്ട്
പെട്ടെന്ന് തന്നെ നമുക്ക് ഫിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ മെഷീൻ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു കിറ്റും കൂടെ അതിലുണ്ടായിരുന്നു. ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് ടൈപ്സ് ഓഫ് ഫൂട്ടും ബോബിൽസൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ നീഡിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you for watching.